ഏറെ നിർണായകമായ ഘട്ടത്തിലൂടെയാണ് U A E കടന്നു പോകുന്നത്. കൊറോണയെ പ്രതിരോധിച്ചു വരുന്ന ഈ സാഹചര്യത്തിലും ലോകത്തിന് മുന്നിൽ മാതൃകയാകുന്ന കാഴ്ച. ഒക്ടോബറിൽ ആരംഭിക്കാനിരിക്കുന്ന ദുബായ് എക്സ്പോ വലിയൊരു ഉദാഹരണമാണ്. ഏറെ പ്രതീക്ഷയോടെയാണ് അധികൃതർ ഇതിനെ കാത്തിരിക്കുന്നത്. കൂടാതെ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ചുള്ള തീരുമാനങ്ങളും പ്രവാസികളിൽ പ്രതീക്ഷ പകരുന്നതാണ്. അത്തരത്തിൽ നിർണായക പ്രഖ്യാപനമാണ് ദുബായ് കിരീടാവകാശി വ്യക്തമാക്കുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ ദുബായിലെ സാമ്പത്തിക രംഗത്ത് മൂന്ന് ദശാംശം നാല് ശതമാനം വളർച്ച ഉണ്ടാകുമെന്ന് റിപ്പോർട്ട്. ദുബായ് കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് ഇക്കാര്യം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. മഹാമാരിയെ ദുബായ് വിജയകരമായി മറികടന്നതായും അദ്ദേഹം ട്വിറ്ററിൽ വ്യക്തമാക്കുകയുണ്ടായി. ദുബായ് സമ്പദ് വ്യവസ്ഥ ഈ വർഷം മൂന്ന് ദശാംശം ഒരു ശതമാനവും അടുത്ത വർഷം മൂന്ന് ദശാംശം നാല് ശതമാനവുമായി ഉയരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വ്യക്തമായ ലക്ഷ്യങ്ങൾ, അതിവേഗത്തിലുള്ള നടപടികൾ, നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രതിഭകളെ ആകർഷിക്കുന്നതിനുമുള്ള നടപടികൾ, ക്രിയാത്മകമായ ആശയങ്ങൾ എന്നിവയെല്ലാം വികസന യാത്രയിലെ പ്രധാന ഘടകങ്ങളാണ്. ആഗോള സാമ്പത്തിക തലസ്ഥാനമെന്ന ദുബായിയുടെ പദവി ഊട്ടിയുറപ്പിക്കുന്നതാണ് ഇവയെല്ലാം എന്നും അദ്ദേഹം ട്വിറ്ററിൽ കുറിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ സുവർണ ജൂബിലി വർഷത്തിൽ അടുത്ത അൻപത് വർഷം മുന്നിൽ കണ്ട് ദുബായും വിവിധ പദ്ധതികൾക്കാണ് രൂപം നൽകി വരുന്നത്. ടൂറിസം മേഖലയിൽ ഉണർവ് രൂപപ്പെടുന്നതോടെ മറ്റെല്ലാ രംഗങ്ങളിലും സജീവത പ്രകടമാകുന്നതാണ്. ദുബായ് എക്സ്പോ ഏറ്റവും മികച്ച അവസരമായി മാറുമെന്നും പ്രതീക്ഷയും അധികൃതർ നൽകി വരുന്നുണ്ട്. അതേസമയം ഈ നിർണായകമായ വേളയിലും യു എ ഇയെ തേടി ഒരു സന്തോഷ വാർത്ത എത്തിയിരുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ പേർ കാണാൻ ആഗ്രഹിക്കുന്ന നിർമ്മിതി എന്ന പദവി ബുർജ് ഖലീഫയ്ക്ക് ലഭിച്ചു. ഗൂഗിളിൽ നിന്നും ശേഖരിച്ച ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ആഡംബര യാത്രാ കമ്പനിയായ കുയോനി തയ്യാറാക്കിയ റാങ്കിങ്ങിലാണ് ബുർജ് ഖലീഫ ഒന്നാം സ്ഥാനത്തെത്തിയത്. ലോകത്തെ അറുപത്തിയാറ് രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്ത ആകർഷക കേന്ദ്രം ബുർജ് ഖലീഫയാണെന്നാണ് റിപ്പോർട്ട്. യാത്രാ ലക്ഷ്യങ്ങൾ തേടി നടന്ന സെർച്ചുകളുടെ മുപ്പത്തിയെട്ട് ശതമാനത്തോളം വരുമെന്നാണ് വ്യക്തമാക്കുന്നത്. ഇന്ത്യ, സ്വിറ്റ്സർലാൻഡ്, ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഇന്തോനേഷ്യ, ഫിജി, തുർക്ക്മെനിസ്ഥാൻ എന്നിവിടങ്ങളിലെല്ലാം ബുർജ് ഖലീഫയാണ് മുന്നിട്ട് നിൽക്കുന്നത്. നേരത്തെ ഇന്ത്യയുടെ താജ്മഹലായിരുന്നു ആഗോള സഞ്ചാരികളെ ഏറ്റവും കൂടുതൽ മോഹിപ്പിച്ച നിർമ്മിതി. പുതിയ പഠനത്തിൽ പക്ഷേ താജ്മഹൽ നാലാം സ്ഥാനത്തേക്ക് മാറി. പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് പാരീസിലെ ഈഫിൽ ടവറാണ്. മൂന്നാം സ്ഥാനം പെറുവിലെ മാച്ചു പിച്ചുവിനാണ്. ബ്രിട്ടൻ, അയർലൻഡ്, കാനഡ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്ത ഈഫിൽ ടവറാണ്. സ്പെയിൻ, ചിലി, മെക്സിക്കോ എന്നിവിടങ്ങളിലാണ് മാച്ചു പിച്ചുവിനോട് ഇഷ്ടക്കാർ കൂടുതൽ. ബ്രിട്ടനിലെ ബിഗ് ബെൻ, ഇറ്റലിയിലെ പോംപി, സ്പെയിനിലെ അൽഹംബ്ര, ഫ്രാൻസിലെ നോത്രെ ഡെം, ജോർദാനിലെ പെട്രെ, ചൈനയുടെ വൻമതിൽ എന്നിവയും സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളായി പട്ടികയിൽ ഇടം പിടിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.